ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയുമ്പോൾ, ഇന്നങ്ങനെ ഞാൻ യാത്ര തിരിക്കുകയാണ്. ഇനി വീട്ടിലോട്ട് ആ ഒരു സന്തോഷ വാർത്തയും കൊണ്ടാവും ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇന്നത്തെ പോക്കിൽ ഞാൻ എന്തായാലും ഉമ്മാനെ കൂട്ടുന്നില്ല. ഉമ്മാനെ ഞാൻ 3-ാം തീയതി അവിടെ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ എന്തായാലും 2 ദിവസം കൂടി ഉമ്മ ഇവിടെ നിന്നോട്ടെ, ഉപ്പാടെ അടുത്ത് ഇവിടെ നിന്നോട്ടെ. ആ ഒരു 4-ാം തീയതി ആണല്ലോ നമുക്ക് ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഏകദേശം എനിക്ക് മനസ്സിലായി നമ്മൾ സിനുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസം കൂടി, 2 ദിവസം ഞാൻ അവിടെ നിൽക്കട്ടെ. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്നും കൂടി സെറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. ഏത് നേരത്തും എന്തും സംഭവിക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാനിന്ന് ഇറങ്ങാൻ വേണ്ടി പോകണം. ഒരുപാട് കമൻസ് ഉണ്ട്, നൗഫലെന്താ തിരിഞ്ഞ് നോക്കാത്ത, അവിടെ പോയി നിൽക്കണ്ട ഈ ടൈമിൽ എന്നൊക്കെ പറഞ്ഞ്. എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അവരെ കണ്ടുപഠിക്കുക, ഇവരെ കണ്ടുപഠിക്കുക എന്നൊക്കെ നിങ്ങൾ പറഞ്ഞായിരുന്നു. നിജാസിന്റെ മാതിരി ആവണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ എനിക്ക് എന്റേതായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ, ഇന്ന് ശനിയാഴ്ച അല്ലേ, ശനി ഞായർ തിങ്കൾ 3 ദിവസം ഉണ്ട്. 3 ദിവസം എന്തായാലും ഞാൻ അവിടെയാണ്. എന്തായാലും 3 ദിവസം എന്താക്കാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ അറിയിക്കാം അല്ലേ. എന്തായാലും ഉമ്മ 3-ാം തീയതി ഉമ്മാനെ ഞാൻ അവിടെ എത്തിക്കും, അല്ലെങ്കിൽ ഉമ്മാനെ ഞാൻ വന്ന് കൊണ്ടുപോകും. ബാക്കിയുള്ള ആളുകൾ, അതായത് ചക്കര നിജാസ് ഉപ്പാടെ അടുത്ത് ഇവിടെ ഉണ്ടാവും. ഉമ്മ അവിടെ ഉള്ളപ്പോൾ ഉപ്പാടെ അടുത്തുണ്ടാവും. പിന്നെ ആ ഗ്യാപ്പിൽ എന്താക്കണം എന്നറിയോ, ഒരു ഗ്ലൂക്കോസും കൂടി കയറ്റണം, മനസ്സിലായോ?
എന്ന്
നാളെ മറ്റന്നേ കേട്ടോ, മറ്റന്നാ രാവിലെ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റണം കേട്ടോ.
മറ്റന്നായിട്ടാ.
അതിനുള്ള സെറ്റപ്പ് ഞാൻ ഇവിടെ ഒരുക്കുന്നുണ്ട്. എല്ലാം പാടെ നമുക്ക് എത്തൂലല്ലോ. അപ്പോൾ എല്ലാ സാമ്രാജ്യങ്ങളും ഞാനിവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ട് ഗൈസ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് 2 3 4 ഇനി ഒരു പ്രസവം കഴിഞ്ഞ ഹോസ്പിറ്റലിൽ എത്ര ദിവസം ഉണ്ടാവും? മിനിമം 5 ദിവസം ഉണ്ടാവും, 4 ദിവസം ഉണ്ടാവും.
നമ്മുടെ ഇവിടെ 3 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആക്കും.
3-ഓ 4-ഓ ദിവസത്തിനുള്ള ഡ്രസ്സ് എനിക്കും കണ്ടു വെക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളോട് ഡ്രസ്സ് ഇല്ലാതെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്കുള്ള ഡ്രസ്സ് ഇവിടുന്ന് പാക്ക് ചെയ്ത് ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം 2-3 ലുങ്കിത്തുണിയും പിന്നെ കുപ്പായവും ടീഷർട്ടും കാര്യങ്ങളും സാധാ ഇടാനുള്ള സംഭവങ്ങൾ, ബാക്കി ഓൾക്കുള്ളതൊക്കെ അവിടെ ഒരുക്കി വെച്ചിരിക്കണ്, കുട്ടിക്കുള്ളതും ഒരുക്കി വെച്ചിരിക്കണേ ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് അല്ലേ. അങ്ങനെ വീട് പണി ചെറുതായിട്ട് തോതിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. കക്കൂസും കുഴിയും കാര്യങ്ങളൊക്കെ. മഴയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇൻഷാ അല്ലാ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇടയ്ക്ക് അപ്പോൾ ഗൈസ് കറണ്ട് ഇല്ല. അപ്പോൾ അധികം സാധനമൊന്നും കൊണ്ടുപോകണില്ല. 2-3 ഡ്രസ്സ് ആവൂല.
അന്റെ ഏസിയുടെ വയറ് ഊരിയിട്ട് പോ.
ഒരു 2-3 കുപ്പായം, അതായത് ഈ 2 കുപ്പായവും 2 ട്രൗസറും, 2 ട്രൗസറും 2 കുപ്പായവും അത് മതിയാവും. പിന്നെ മാറി മാറിയിട്ട് പിന്നെ ഇട്ട ഈ ഡ്രസ്സും ഉണ്ടല്ലോ, ഒക്കെ പാടെ അവിടെ കൊണ്ടുപോയിട്ട് ഇതൊക്കെ പാടെ തിരുമ്പണ്ടേ. പിന്നെ അവിടെ പോയിട്ട് മടക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കാട്ടോ. തൽക്കാലം എൻ്റെ കയ്യിൽ ബാഗില്ല. ബാഗ് അവിടെ ഏതെങ്കിലുമൊക്കെ ബാഗിൽ കയറ്റാം. 2 കിറ്റ് ഉണ്ട്. ഒരു കിറ്റ് ബംഗാളിക്കും ഒരു കിറ്റ് ഈ ബംഗാളിക്കും. ഓക്കെ, അപ്പോൾ ഇത് ചായ അല്ലേ? ചായ എന്തായാലും നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൗത്യങ്ങളെല്ലാവരും ഏൽപ്പിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അങ്ങനെ ഈ വീടും ഈ വീടിന്റെ സാമ്രാജ്യം തൽക്കാലം നിജാസിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് അല്ലേ?
ഇതിന്റെ സാമ്രാജ്യം ഇനി ഇത് നീ നോക്കണമെന്ന്.
എന്തൊക്കെ എന്റെ സാമ്രാജ്യം ഇവിടെ ഇടാൻ വേണ്ടി പോവുകയാണ് guys. ഇനി എന്റെ സാമ്രാജ്യം ഇനി കുറച്ച് ദിവസം അവിടെയാണ് അല്ലേ?
അതെ.
ഇൻഷാ അല്ലാ ഒക്കെ നല്ലതിനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥന തീർക്കാം.
ഉമ്മ ഇവിടെ മരുന്ന് ലിസ്റ്റ് നോക്കിക്കൊണ്ട് ഉമ്മക്ക് മരുന്ന് വാങ്ങാനാട്ടോ. അപ്പോൾ മെയിനായിട്ട് എന്താ നോക്കണ്ടി അറിയോ?
ഉം.
നാളെ അവിടെ പണിക്കാരുണ്ട്.
ഓ.
ഓൽക്ക് ചായ ചോറ്.
ഓർക്കല്ല,
ഏ ആ
കൂലി വാങ്ങിക്കോ.
കൂലി വാങ്ങല്ല.
ഉറപ്പല്ലേ?
ഞാൻ എന്റെ ബൈക്കും എന്റെ സാമ്രാജ്യമൊക്കെ ഞാൻ ഇവിടെ വെച്ചു കൊടുക്കുന്നുണ്ട്. അല്ല, വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കൂല.
അതെ.
ഇടയ്ക്കൊന്ന് പണിസ്ഥലത്ത് പോവുക, പണിക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ടോ നോക്കുക.
നോക്കുക. അതെ.
പിന്നെ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ടാർപ്പായ വാങ്ങണം. ഉണ്ടെങ്കിൽ ഒരു ടാർപ്പായ വാങ്ങേണ്ടി വരും. ഞാൻ അവിടെ സെറ്റ് ചെയ്ത് തരാം, അവിടെ നിന്ന് വാങ്ങിക്കൊടുത്താൽ മതി.
അത് വാങ്ങണം.
ഇതാടി കൃഷ്ണകുമാറിന്റെ
പിന്നെ പണിക്കാരെ ഒന്ന് ഇതാക്കുക.
കൃഷ്ണകുമാറിനെ എഴുതിക്കണ്.
പിന്നെ ഇന്നെന്താഴ്ച?
ആ.
ശനിയാഴ്ച അക്കരെ.
ഇന്ന് ശനിയാഴ്ച.
ഉം.
ഇന്ന് ശനിയാഴ്ചയാണ്. ശനി ഞായർ, നാളെ ഞായർ, തിങ്കളാഴ്ച രാവിലെ ഉപ്പനെ കൊണ്ടുപോയിട്ട് ഒന്ന് എന്താക്കുക, ഗ്ലൂക്കോസ്
ഇന്ന് ஞாயிற்றுக்கிழமை. ഗ്ലൂക്കോസ് ആയിട്ട്.
ഗ്ലൂക്കോസ് അല്ലേ?
കയറ്റുക.
ഇൻഷാ അല്ലാ.
ഓക്കെ, എന്നിട്ട് ഡെലിവറി ടൈമിൽ എല്ലാവരും പാടെ അങ്ങോട്ട് വരും.
അങ്ങനെ വരിക.
ഉപ്പാനൊന്ന് ഉഷാറാക്കിയിട്ട് ഉപ്പാനെയും കൂട്ടണം നമുക്ക് ഇൻഷാ അല്ലാ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഉമ്മാനെ 3-ാം തീയതി നമ്മൾ ഇവിടുന്ന് എസ്കോട്ട് എല്ലാം കടത്തും.
എല്ലാം കിടത്തും.
ഉമ്മാനെ 3-ാം തീയതി എടുക്കണുള്ളൂ. ഉമ്മാനെ ഇപ്പം തന്നെ കൊണ്ടാകാത്ത എന്താ വെച്ചാൽ 2 ദിവസം കൂടി ഇവിടെ നിന്നോട്ട് വെച്ചിട്ട് കഴിഞ്ഞ് അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം എത്തിക്കാനുള്ള പരിപാടികളുണ്ട് ഗൈസ്.
ഞാൻ ഒറ്റക്കാണെങ്കിൽ പോയിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഇനി 3 ദിവസം അവിടെ ഒന്ന് ശുശ്രൂഷിക്കാം അല്ലേ?
ഓക്കെ. അതെ.
ചക്കര എന്നോ പറയൽ തുടങ്ങിയിട്ടുണ്ട്, ഈ പോയി നിൽക്ക്, ഈ പോയി നിൽക്ക്, ഈ പോയി നിൽക്ക്, ഒന്ന് നിൽക്ക്.
അല്ലെ, ഈ ഒരു ടൈമിൽ വേണമല്ലോ.
ഈ ഒരു ടൈമിൽ ഭർത്താവിന്റെ സാമീപ്യമാണ്.
അതെ.
വേണം.
ഇനി രാജയുടെ കളി എവിടെ? കോഴിക്കോട്, അരീക്കോട്.
ഇനി രാജയുടെ
അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി.
സാമ്രാജ്യം ഇവിടെ വെച്ച് പോവുകയാണ് ഗൈസ്.
അതെ, എന്റെ നാടും വീടും ഞാൻ സുരക്ഷിതമായി കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട്
നാട് വിടുകയാണ്, സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ പറയും ഇതൊക്കെ മരുവനെ ഏൽപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും.
പോവാണ്.
നമ്മളിങ്ങനെ മരുവനായിട്ട് ഇവിടെ ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
മരുവനെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്ര ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയും സ്വാതന്ത്ര്യം കൊടുക്കണേ. നമ്മൾ എൻ്റെ ഒരു അനിയൻ, ഉമ്മയുടെ ഒരു മകൻ, ആ ഒരു ലെവലിൽ മാത്രമാണ്.
പിന്നെ അത്രേ ഉള്ളു.
ഇത് കമൻസ് പറയാൻ വേണ്ടി കുറേ ആളുകൾ വരും.
അങ്ങനെ തന്നെയാണ്. അതുണ്ടാവും.
അവർക്കൊന്നും നമ്മൾ ചെവി കൊടുക്കണില്ല അല്ലേ?
അത്രേ ഉള്ളു. പിന്നെ ഒക്കെ റാത്താട്ടെ.
എന്തായാലും ഇൻഷാ അല്ലാ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചിട്ട്
അതെ.
ഇൻഷാല്ല, ഇൻഷാല്ല,
പോവുകയാണ്. ഒക്കെ ഭംഗിയിൽ നടത്തുക. ഓക്കെ
തീർച്ചയായും
ഇനി ഒരു ഫാദറായിട്ട് തിരിച്ചു വരും.
ഇൻഷാല്ല.
ഓക്കെ. അപ്പം എന്തായാലും ടെൻഷനിലാണ്, ഭയങ്കര ടെൻഷനിൽ തന്നെയാണ് പക്ഷേ അല്ലേ?
ഒക്കെ ഒക്കെ റെഡിയാവും. എല്ലാവരും ദുആ ചെയ്തോളി, എല്ലാവരും ദുആ ഉൾപ്പെടുത്തി.
പണിക്കാർക്കുള്ള ചായ, ബംഗാളിക്കുള്ള ഷർട്ടും മുണ്ടും. അല്ല, ഓൻ ചോദിച്ചു ഓനക്ക് ഷർട്ടില്ല അത്ര. അപ്പം പിന്നെ ഞാൻ എൻ്റെ കുറച്ച് എനിക്ക് എൻ്റെ പുതിയ തന്നെ കേട്ടോ ഞാൻ കൊടുക്കുന്നത്, പഴയതൊന്നുമല്ല.
ഉപയോഗത്തൊക്കെ ആണെങ്കിലേ ഞാൻ കൊണ്ടുപോയിട്ട് അവൻ്റെ പണിക്ക് ഇട്ടോട്ടെ.
എനിക്ക് കൊള്ളാത്തൊക്കെ ഞാൻ കൊടുത്ത് ഇതാക്കുകയാണ്.
പുതിയതാ, അവനെ പണിക്കെങ്കിലും ഇടുമല്ലോ.
ഓക്കെ, പണിക്കിടാനല്ല, ഓന് പുറത്തിട്ട് പോകാൻ ഡ്രസ്സില്ലാന്ന് പറഞ്ഞു.
പുറത്തിടാനല്ലോ. ആ അതെ, ആ അപ്പൊ പിന്നെ ഇടാമല്ലോ, പിന്നെന്താ.
മേയ് ഞാൻ പോയി വരാം. ഏ ആ, ഓൾക്ക് 4-ാം തീയതി ഡെലിവറി. നിങ്ങളേ തിങ്കളാഴ്ച ഒന്ന് ഇത് വെച്ചിട്ടേ, ഗ്ലൂക്കോസ് വെച്ചിട്ടേ ഇവരപ്പം അങ്ങോട്ട് പോരി വണ്ടിയിൽ കുട്ടിയെ കാണാനേ കേട്ടോ. ആ, നിജാസും ചക്കരയും പിന്നെ ഷാനുവിന്റെ വണ്ടി വിടാൻ. ഞാൻ ഹോസ്പിറ്റലിലാവില്ലേ, വണ്ടി വിടാം, കാറ്. പിന്നെ ആ റൂം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏയ് വേണ്ട.
അല്ല, ആ റൂം അല്ല, അത് യൂസ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അത് പണിയാവും.
എന്തേ?
അല്ല, അത് മൂടി കിടക്കുന്ന റൂമല്ലേ, അത് കുറച്ച് ദിവസം യൂസ് ചെയ്തില്ലാന്നുണ്ടെങ്കിലേ. ചക്കരെ, ആ റൂം യൂസ് ചെയ്തോളി.
യാ. ഇതെവിടെ?
പോരി. Full tank, full tank, full tank, full full. ആ, ഇനി ഇടക്കിടക്ക് എണ്ണ അടിക്കാൻ പറ്റില്ല, ഓടൽ തന്നെ ഓടലാവും. നിങ്ങൾക്ക് ചെലവിന് പൈസ ഉണ്ടോ? എല്ലാ വണ്ടിയൊക്കെ ഫുള്ള് കണ്ടീഷൻ ആക്കിയിടണം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പണിക്കാർക്ക് ചായ കൊടുത്തു. എന്നിട്ട് കാറ്റടിക്കണം, പിന്നെ പെട്രോള് ഫുള്ളാക്കി ഇടണം അല്ലേ?
പിന്നെ എന്റെ മരുന്ന് വാങ്ങണോ?
അത് മതിയോ? അതുകൊണ്ട് എത്ര ഉണ്ട്?
ഒക്കെ മതി.
തികയോ?
ഇന്ന് കുഞ്ഞായ്മതേ എന്നോട് വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എത്ര ഉണ്ട്?
400.
400 ഉള്ളൂ. അത് കൊണ്ടാ
2000.
അത് മതി. 2 ദിവസത്തിനല്ലേ, 2 ദിവസത്തിന് അതിനുള്ള ചെലവ് നടത്തിയാൽ മതി കേട്ടോ. 2000 തന്നെ വലുതാ. ഇനിയിപ്പോ ഇറച്ചിയോ മീനോ എന്താ വാണ്ടിച്ചോ വാങ്ങിക്കോളി, ഒരു കുറവ് വരുത്തണ്ട കേട്ടോ. പിന്നെ അതിന് 500 റുപ്യ എന്തിനാ അറിയോ?
കുഞ്ഞായ്മ വീഡിയോ ഇടാൻ പറഞ്ഞാണേ.
ഹോസ്പിറ്റലിൽ പോവാന്.
ഓക്കെ.
കേട്ടോ,
അപ്പൊ 3 ദിവസത്തിന് 500, 1500.
1500. ഒരു ദിവസം 500 റുപ്യ നിങ്ങൾക്ക് ചെലവിന് തന്നിക്ക്. അങ്ങനെ ഗൈസ്, ഉമ്മയുടെ മരുന്നൊക്കെ വാങ്ങി ഞാനങ്ങനെ നാട്ടിലോട്ട് തിരിച്ച്. ഇനി അടുത്തത് അരീക്കോട്ടിലോട്ടാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് സ്റ്റുഡിയോയിൽ കയറി 2 പാട്ടും കൂടി പാടാണ്ട്. കാരണം എന്താണെന്നറിയോ, ഇനി പോണതിൻ്റെ ഉള്ളിൽ എല്ലാ പരിപാടികളും നിർത്തി. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഡെലിവറി കഴിയുന്ന വരെ വർക്കൊന്നും എടുക്കുന്നില്ല. കാരണം അത് അതിൻ്റെ ഇടയിൽ വരുന്ന വർക്കൊന്നും നമുക്ക് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടൂല. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെ ഭായി അതാ കൂലിയൊക്കെ നിൽക്കുന്നുണ്ട്, അതാ നിൽക്കണേ. അവൻ്റെ പള്ള നേരെ കാണാണ്ട്, ആളെ കാണാനുമില്ല.
നാളെ കാണാനുമില്ല.
നിങ്ങൾ ഇവിടുന്ന് നടന്നു പോവോ? അതങ്ങോട്ട് ആക്കിയായിരുന്നോ?
നടക്ക.
കേറി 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 കേറി. ടൗണിൽ പോണ്ട്, കാറിൽ പോവാ ട്ടാ, കാറിൽ പോവാട്ടാ. അതാ മമ്മ നിക്കണേ. എന്നാ ശരി, അത് മറക്കണ്ട ട്ടോ.